ഇനി മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ Alappuzha മാവേലിക്കരയിൽ നിർമാണത്തിലിരുന്ന പാലം തകർന്നു വീണു. ഒരു മൃതദേഹം കണ്ടെത്തി. ഷാജഹാനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഷാജഹാൻ, എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ആ ഭദ്ര, മാവേലിക്കരയിൽ നിർമ്മാണത്തിലിരുന്ന ഒരു പാലമാണ് തകർന്നു വീണത്. ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. ഈ പാലത്തിൻ്റെ ഗർഡർ തകർന്നു വീഴുകയായിരുന്നു. മൂന്ന് തൊഴിലാളികളാണ് ആ സമയത്ത് പാലത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരു തൊഴിലാളി രക്ഷപ്പെടുത്തി, രണ്ട് തൊഴിലാളികളെ കാണാനില്ലായിരുന്നു. ചെന്നിത്തല പഞ്ചായത്തിനെയും ചെട്ടികുളങ്ങര പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നു വീണത്. ഈ പാലം നിർമ്മാണത്തിനിടയിൽ ഈ വെള്ളത്തിൽ വീണ തൃക്കുന്നപ്പുഴ സ്വദേശി രാഘവ്, ഹരിപ്പാട് സ്വദേശി വിനു എന്നിവരെയാണ് കാണാതായത്. ഒരാൾ നീന്തി രക്ഷപ്പെട്ടിരുന്നു. ഇതിൽ അല്പസമയം മുൻപ് ഹരിപ്പാട് സ്വദേശി വിനുവിൻ്റെ മൃതദേഹം ലഭിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ്. നിർമ്മാണത്തിലിരുന്ന പാലത്തിൻ്റെ ഒരു ഭാഗം തകർന്നു വീഴുകയായിരുന്നു. സംഭവ സ്ഥലത്ത് സ്ഥലം എം എൽ എയും മന്ത്രിയുമായ സജി ചെറിയാനൊക്കെ എത്തി. പക്ഷേ ഇത് നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന തകരാറാണ് എന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും മറ്റാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടന്നു വരികയാണ്. ഭദ്ര.
ആലപ്പുഴ മാവേലിക്കരയിലാണ് നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണത്. നിർമ്മാണ തൊഴിലാളി ഒരാൾ മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. ഹരിപ്പാട് സ്വദേശി വിനുവാണ് മരിച്ചത്. അയാളുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളിക്കായുള്ള തെരച്ചിൽ നടക്കുകയാണ്. പുഴ പുഴയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമായതിനാൽ തന്നെ പുഴയിലേക്കാണ് തൊഴിലാളികൾ വീണിട്ടുണ്ടായിരുന്നത്. കാണാതായ ആൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു.